താഡിതേ വാഹനേ ദേവി ക്ഷുരപ്രേണാസിമുത്തമം നിശുംഭസ്യാശു ചിച്ഛേദാം ചർമ്മചാപ്യഷ്ടചന്ദ്രകം. താഡിതേ വാഹനേ ദേവി ക്ഷുരപ്രേണ അസി ഉത്തമം നിശുംഭസ്യാശു ചിച്ഛേദ ചർമ്മച്ചാപി അഷ്ടചന്ദ്രകം. വാഹനേ താഡിതേ, വാഹനമായ സിംഹം താടിക്കപ്പെട്ടപ്പോൾ, ദേവി ക്ഷുരപ്രേണ, ദേവി ചണ്ഡികാദേവി ക്ഷുരപ്രം കൊണ്ട് അല്ലെങ്കിൽ കത്തി അമ്പുകൊണ്ട് നിശുംഭസ്യ ഉത്തമം അസിം, നിശുംഭന്റെ ഉത്തമമായ വാളിനെയും അഷ്ടചന്ദ്രകം ചർമ്മച, എട്ടു ചന്ദ്രന്മാരുടെ രൂപം പതിപ്പിച്ചിട്ടുള്ള പരിചയും ആശൂചിച്ഛേദ വേഗത്തിൽ മുറിച്ചു. വാഹനമായ സിംഹത്തെ നിശുംഭൻ വെട്ടിയപ്പോൾ ദേവി കത്തി അമ്പുകൊണ്ട് നിശുംഭന്റെ ഉത്തമമായ ഖഡ്ഗത്തെയും എട്ടു ചന്ദ്രന്മാരുടെ രൂപത്തിൽ ചിത്രപ്പണികളുള്ള പരിചയെയും വേഗത്തിൽ മുറിച്ചു. തോൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പരിചയാണ് ചർമ്മം. ലോഹം കൊണ്ട് 8 കുമിളകൾ പതിപ്പിച്ചതായതുകൊണ്ടാണ് അഷ്ടചന്ദ്രകം എന്ന പ്രയോഗം. ശത്രുവിന്റെ വെട്ട് നേരിട്ട് ചർമ്മത്തിൽ കൊള്ളാതിരിക്കാനാണ് ഇത്തരം ചിത്രപ്പണി. ഛിന്നേ ചർമ്മണി ഖഡ്ഗേ ചാം ശക്തിം ചിക്ഷേപസോസുരാം താമപ്യസ്യ ദ്യുധാ ചക്രേ ചക്രേണാഭിമുഖാഗതാം. ഛിന്നേ ചർമ്മണി ഖഡ്ഗേ ച ശക്തിം ചിക്ഷേപസോ അസുര താമപ്യസ്യ ദ്വിധാ ചക്രേ ചക്രേണാഭിമുഖാം ഗത. ചർമ്മണി ഖഡ്ഗേ ച പരിചയം വാളും ഛിന്നേ ഛിന്നമായി തീർന്നപ്പോൾ സ അസുര ആ അസുരൻ ശക്തിം ചിക്ഷേപ വേലിനെ എറിഞ്ഞു. അസ്യ അവന്റെ അഭിമുഖാഗതാം നേരിട്ടു വന്ന താമപി അതിനെയും ചക്രേണ ചക്രം കൊണ്ട് ദ്വിധാ ചക്രേ രണ്ടാക്കി തീർത്തു. വാളും പരിചയം ഛേദിക്കപ്പെട്ടപ്പോൾ ആ അസുരൻ വേൽ ചാട്ടി നേരിട്ട് വന്ന വേലിനെയും ദേവി ചക്രം കൊണ്ട് രണ്ടായി മുറിച്ചു. കോപാത്മാദോ നിശുംഭോദാം ശൂലം ചിക്ഷേപദാനവാം ആയാന്തം മുഷ്ടിപാദേന ദേവീ തശ്ചാപ്യചൂർണയത്. കോപാത്മാദോ നിശുംഭോദ ശൂലം ചിക്ഷേപദാനവ ആയാന്തം മുഷ്ടിപാദേന ദേവി തശ്ചാപ്യചൂർണയത്. അഥ അനന്തരം കോപാത്മാത കോപം കൊണ്ട് വിങ്ങുന്നവനായ ദാനവ ശുംഭ നിശുംഭ ദാനവനായ നിശുംഭൻ ശൂലം ചിക്ഷേപ ശൂലത്തെ എറിഞ്ഞു. ആയാന്തം തച്ചാപി നേരിട്ട് വന്ന അതിനെയും ദേവി മുഷ്ടിപാദേന ദേവി മുഷ്ടിപാദം കൊണ്ട് അചൂർണയത് പൊടിയാക്കി. അപ്പോൾ ക്രോധം കൊണ്ട് ചീർത്ത ദാനവനായ നിശുംഭൻ ശൂലം എറിഞ്ഞു. നേരിട്ട് വന്ന അതിനെ ദേവി മുഷ്ടിപ്രഹരം കൊണ്ട് പൊടിയാക്കി. ആവിധ്യാതഗതാം സോപി ചിക്ഷേപ ചണ്ഡികാം പ്രതി സോപി ദേവ്യാ ത്രിശൂലേന ഭിന്നാ ഭസ്മത്വമാഗതാം. ആവിധ്യാതഗതാം സോപി ചിക്ഷേപ ചണ്ഡികാം പ്രതി സോപി ദേവ്യാ ത്രിശൂലേന ഭിന്നാ ഭസ്മത്വമാഗതാഥ. പിന്നെ സാബി അവനും ഗദാമാവിധ്യ ഗദ ചുഴറ്റി ചണ്ഡികാം പ്രതി ചിക്ഷേപ ചണ്ഡികാദേവിയുടെ നേരെ എറിഞ്ഞു. സാബി ആ ഗദയും ദേവ്യാ ത്രിശൂലേന ദേവിയുടെ ത്രിശൂലം കൊണ്ട് ഭിന്ന പിളർക്കപ്പെട്ടതായി ഭസ്മത്വം ഭസ്മത്വത്തെ ആഗത പ്രാപിച്ചു. അനന്തരം നിശുംഭൻ ഗദ ചുഴറ്റി ദേവിക്ക് നേരെ എറിഞ്ഞു. ആ ഗദയും ദേവിയുടെ ത്രിശൂലത്തിൽ ഭിന്നമായി ഭസ്മമായി തീർന്നു.